ഈ അനീഷ് തിങ്ക് ചെയ്യാത്ത കാര്യം വരെയാ അവർ പറയുന്നത്. അനീഷ് അങ്ങനെ തിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യങ്ങളും എന്താണ് ഇപ്പം ഈ പി ആറിന്റെ കാര്യം ആൾക്ക് വലിയ ധാരണയില്ല.
Bigg Boss, ഇന്ന് എനിക്ക് ചിരിക്കാൻ ഒരു റീസൺ ഉണ്ട്. For the first time ever, a lesbian couple has entered the Bigg Boss house.
Aneesh ബുദ്ധിമാനാണ്. അനീഷിനത് കൃത്യമായിട്ട് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിന് വളരെ മനോഹരമായിട്ടറിയാം, ഞാനെന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി, അനീഷ് എന്ന് പറയുന്ന ഒരു
ഇന്നലെ ആദിലയും നൂറയുടെയും ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. നൂറ ആദിലയെ വിളിച്ചിരുത്തിയിട്ട് ഉപദേശിക്കുകയാണ്. നമ്മൾ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് എപ്പോഴും അയാളോട് തല്ലുകൂടാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയായിരിക്കും അത് നെഗറ്റീവ് വരുന്നത്. അതായത് പറഞ്ഞു വരുന്നത് അനീഷിനെ പറ്റിയിട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നൂറയ്ക്കും ആദിലയ്ക്കും ബോധം വന്നിട്ടുണ്ട്. അതായത് കണ്ടിന്യൂസ്ലി അനീഷിന്റെ മണ്ടയ്ക്ക് കയറാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഇവർക്ക് തന്നെ നെഗറ്റീവ് വരുമെന്ന്. ആദിലയെ സംബന്ധിച്ച് പുള്ളിക്കാരത്തി കുറച്ച് നാളുകളായിട്ട് അനീഷിന്റെ മണ്ടയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അനീഷിനെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ വിളിക്കുക, അതായത് അനീഷിനെ ഒരു കള്ളൻ എന്നുള്ള രീതിയിലോട്ട് ചിത്രീകരിക്കാൻ നോക്കുക. അതായത് ഇന്നലെ ഷാനവാസിന്റെ കൂടെ നിന്നിട്ട് ആദിലെ വിളിച്ച കുറച്ച് വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതായത് പുറത്ത് പി ആറിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് അനുമോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, എന്തൊക്കെ താളത്തിലായിരുന്നു വന്നിരുന്ന് സംസാരിച്ചത്. എന്തായാലും ഇപ്പൊ രണ്ടെണ്ണം കൂടെ വന്നിരുന്നിട്ട് രാത്രിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം വാ.
ഞാൻ ആദ്യം തൊട്ടേ ഫ്രം ഡേ വൺ പറയുന്നതാണ്, ഊഹിച്ചാ മനസ്സിലാവും. പിന്നെ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ഇല്ല, മനസ്സിലായില്ല. നാക്ക് ശ്രദ്ധിക്കാനാ?
അല്ല അല്ല, അത് ബേബി ഹിന്റ് ഇട്ട് തരണ്ട, ഞാൻ പിന്നെ പറയാം.
എന്നാ പിന്നെ അപ്പൊ പറഞ്ഞ പോലെ എന്തിനാ ഇങ്ങനെ പറയണം?
അല്ല ബേബി ഊഹിച്ചാ മതി എന്ന് പറഞ്ഞതാ. എന്താന്ന് വെച്ചാ ഒരാളെ പറ്റിയിട്ടാണ്, അതാരാന്ന് നോക്ക പറയണ്ട, മിണ്ടാണ്ടി ഉം അപ്പൊ അത് ഞാൻ ഡേ വൺ തൊട്ട് പറയുന്നതാണ്, ഒന്ന് സൂക്ഷിച്ചാ നമ്മൾ രണ്ടുപേരും.
ആ, ഊഹി ഊഹിക്കണ്ടെന്ന് പറഞ്ഞപ്പോ അല്ലേ?
സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ദുഃഖിക്കേണ്ടി വരും. ഞാൻ ഡേ വൺ തൊട്ട് പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യാൻ പോകുന്നത്. അതായത് താമസിക്കാണ്ട് അങ്ങ് വെളിയിൽ പോകും. അതാണ് അവർ രണ്ടുപേരും കൂടെ പറഞ്ഞു വരുന്നത്. മിക്കവാറും ഇവർ രണ്ടുപേരും അതിൽ തന്നെ നിന്നിട്ട് തല്ലിപ്പിരിയാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും ചിന്താഗതി ഡിഫറെന്റ് ആണ്. പ്രത്യേകിച്ച് ആദില ഒന്നിനെയും വകവെക്കാത്തൊരു സ്വഭാവമാണ് ആദിലയുടേത്. എന്ത് പറഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയത്തുള്ളൂ. ഇതാണ് പുള്ളിക്കാരത്തിയുടെ ഒരു നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഇവർ സംസാരിക്കുന്ന ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
സംഭവം എന്താ എന്ന് വെച്ചാ നമ്മൾ രണ്ടാളെയും പറയാം. ഇപ്പൊ ഞാൻ ബേബിനെ, ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ബേബിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് എപ്പോഴും ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ അയാൾ, ഇപ്പൊ ബേബി എന്തെങ്കിലും ചെയ്യാം, ഞാൻ ബേബിനോട് എപ്പോഴും തർക്കുത്തരം, എപ്പോഴും ബാഡായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ആളിങ്ങനെ ഓ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, why are you mad?
ആൾക്കാർക്ക് സിമ്പതി ഒരാളോട്.
അതാ ആലോചിക്കുന്നത്, why are you doing this?
എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറയുക, നമ്മൾ എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തുക, എന്തിനാണ് ഇങ്ങനെ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുന്നത്, അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് നൂറ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും നൂറയ്ക്ക് ബോധം വന്നിട്ടുണ്ട്. ശരി, ഇതാണ് ഞാൻ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം. അതായത് ഇന്നലത്തെ ആ ഷാനവാസിന്റെ ആ ഡയലോഗ് തന്നെ അനാവശ്യമായിട്ട് ഈ ഒരു ഡയലോഗ് ഏറ്റുപിടിക്കുകയായിരുന്നു. ഈ ഒരു പി ആറിന്റെ കേസ് ഇത് കേൾക്കുന്ന ആർക്കാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റും.
അനീഷിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അനീഷ് പുറത്ത് യാതൊരുവിധ പി ആറും കൊടുത്തിട്ടില്ല. ചുമ്മാ അനാവശ്യമായിട്ട് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുകയാണ്. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇവിടെ അനുമോളുടെ ഈ കൂട്ടുകാരിയും ചേച്ചിയും വന്ന സമയത്താണ് അവർക്കത് മനസ്സിലായത് പോലും. അല്ലാണ്ട് ഒരു കാര്യം അറിയാണ്ട് പോലും ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റത്തില്ല. അതൊക്കെ കൊണ്ട് മാത്രമാണ് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി കൂടെ കാണാം.
എന്തുകൊണ്ടാ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
മിണ്ടാതിരിക്കണോ?
ഞാൻ മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ഞാൻ എന്റെ കാര്യം ചോദിക്കുന്നു.
ബേബി മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ചെയ്യണോ ചോദിക്കുക.
നമ്മള് ഞാൻ പറഞ്ഞുതരാം. എന്റെ ഒരു ഇതെന്താ വെച്ചാല് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബിഹേവിയർ ഉള്ള ആൾക്കാരുടെ ആൾക്കാരോട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ആ ഗ്രഡ്ജ് ഞാൻ ഉള്ളിൽ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അത് ഉള്ളി വെച്ച് പെരുമാറത്തില്ല എന്നാണ് നൂറ പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദില ചെയ്തു കൂട്ടുന്ന ഒരു പരിപാടി, ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി കംപ്ലീറ്റ്ലി ഞാൻ വലിയ ആളാണെന്നൊന്നും പറയത്തില്ല. അനീഷിന്റെ ഭാഗത്തും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ഒരാളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം അനീഷിനുണ്ട്. മേ ബി ചിലപ്പോ പുള്ളിക്കാരന്റെ ഗെയിമിന്റെ ഭാഗമായിരിക്കാം, ഇല്ലെങ്കിൽ പുള്ളിക്കാരന്റെ റിയൽ ലൈഫിൽ ഇങ്ങനെയാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തായി കഴിഞ്ഞാലും ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ബിഗ് ബോസ് വീടിനകത്ത് ഈ നിമിഷം വരെ മോശമായിട്ടുള്ള ഒരു വാക്ക് പുള്ളിക്കാരൻ ഉപയോഗിച്ചിട്ടില്ല. ആദില എന്തെല്ലാം തോന്നിവാസങ്ങളാണ് വിളിച്ചു പറയുന്നത്. പ്രായത്തെ പോലും ബഹുമാനിക്കാത്ത ഒരു സ്വഭാവമാണ് ആദില അതിനകത്ത് കാണിച്ചു കൂട്ടുന്നത്. ഇന്നലെ ഷാനവാസിന്റെ കൂടെ വന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട് ആദില പി ആറിനെ പറ്റിയിട്ട്. ഇവിടെ നിങ്ങൾക്ക് ശരിക്കുള്ള പി ആർ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദിലയ്ക്ക് നൂറയ്ക്ക് മുമ്പേ സോഷ്യൽ മീഡിയക്ക് ഹാൻഡിൽ ചെയ്യുന്നത് ഇവരുടെ പി ആർ ടീം തന്നെ, വേറെ ആരുമല്ല. ബാ കണ്ടിട്ട് വരാം.
ബിഗ് ബോസ്, ഇന്നെ എനിക്ക് ചിരിക്കാൻ ഒരു റീസൺ ഉണ്ട്. എന്തിന്? Because not one, two of our explosive talents are in the Bigg Boss Malayalam house. But here's the deal. They are creating history. And for the first time ever, a lesbian couple has entered the Bigg Boss house. And they are our creators. Just representation. This is revolution, baby.
കണ്ടല്ലോ, അതായത് ആദിലെ നൂറയുടെയും പി ആർ ആണ്. ഇവരൊക്കെ വന്നിരുന്നിട്ടാണ് അനീഷിനെ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ ഇന്നലെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല ബിഗ് ബോസിനെ കുറിച്ചിട്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകളുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ, എന്തോരം പോസ്റ്റുകളുണ്ടെന്ന് നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. സോ അതിനകത്തുള്ള കണ്ടമാനം പേരും പി ആർ വർക്കുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് തന്നെയാണ് അതിനകത്തോട്ട് വന്നിരിക്കുന്നത്. എന്നിട്ടാണ് ഈ അനീഷിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും ഈ പി ആർ വർക്കിന്റെ കാര്യങ്ങളുമായി സംബന്ധിച്ച് ലക്ഷ്മി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വാ.
അനീഷ് തിങ്ക് ചെയ്യാത്ത കാര്യം വരെയാ അവർ പറയുന്നത്. അനീഷ് അങ്ങനെ തിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യങ്ങളും എന്താണ് ഇപ്പം ഈ പി ആറിന്റെ കാര്യം ആൾക്ക് വലിയ ധാരണയില്ല, കൊളാബറേഷന്റെ കാര്യം ധാരണയില്ല. ഓക്കെ, കുറെ.
ഈ ലക്ഷ്മി പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടില്ലേ? പി ആറിനെ പറ്റിയിട്ട് പുള്ളിക്കാരന് വലിയ ധാരണ ഇല്ല എന്ന്, ധാരണ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ധാരണ ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യമല്ല ഇവിടെ പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കോമണറിന് ബിഗ് ബോസിൽ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജയിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയൊക്കെ പൈസ പുറത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഷോക്കകത്തോട്ട് വരുമോ? ഒരിക്കലും ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമണേഴ്സ് ബിഗ് ബോസിനകത്തോട്ട് നിലനിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെയൊക്കെ ഫേസ് ഒക്കെ ഫെമിലിയർ ആണ്. ഈ കോമണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരാളാണ്. നമ്മളെ പോലെ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ് അതിനകത്തോട്ട് ചെന്ന് കയറുന്നത്. ജനങ്ങളുടെ ഇടയിൽ അയാൾ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്രയും കാശുകളൊക്കെ ചെലവാക്കിയിട്ട് ഒരിക്കലും ഒരു പി ആർ ടീമിനെ ഏൽപ്പിക്കാൻ പോകുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
ഇതിനകത്ത് എങ്ങനെയാണോ ബാക്കിയുള്ളവരായിട്ട് വലിയ ഇന്ററാക്ഷൻ ഇല്ലാതെ പുറത്തും സെലക്റ്റീവായിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഫ്രണ്ട്സ് ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ റീസെന്റ് ഉള്ള കാര്യങ്ങൾ like how to get a collab അല്ലെങ്കിൽ ബ്രാൻഡുമായിട്ടൊക്കെ കൊളാബ് ചെയ്തിട്ട് പൈസ പേയ്മെന്റ് വാങ്ങിക്കുന്നത് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആൾക്കറിയത്തില്ല. പിന്നെ പി ആർ പുള്ളി ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് തോന്നുന്ന കാര്യം, ഹൺഡ്രഡ് പെർസെന്റ് തോന്നുന്ന കാര്യമാണ്. അത്
ഇവർ ഈ പി ആർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫാൻസുകളും ഉണ്ടാവും. ഓരോ ഫാൻസ് ഉണ്ടാവുമ്പം അതിൽ നിന്ന് തന്നെ പി ആർ ജനറേറ്റ് ഉണ്ടാവും. അതാണ് ഇവിടെ പി ആർ പി ആർ എന്ന് ഇവർ ഉദ്ദേശിക്കുന്നത്. ഒരാളെ നമ്മൾ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും അതൊരു പി ആർ എന്ന സംഭവം അല്ല. പി ആർ ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. സോ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ് നിലവിൽ ഇപ്പൊ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് പി ആർ എന്നുള്ള രീതിയിൽ വലിച്ചോടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്റെ ബലമായ സംശയം ഷാനവാസിനാണ് ഇവിടെ ഏറ്റവും വലിയ പി ആർ വർക്ക് ഉള്ളത്. കാരണം ഷാനവാസിന്റെ പ്രൊഫൈലൊക്കെ ഒന്ന് നിങ്ങൾ എടുത്തു വെച്ച് നോക്കണം. എത്ര പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ഓരോ റീൽസും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഷാനവാസ് അതിനകത്ത് എന്തുവാണ് കാട്ടിക്കൂട്ടുന്നത്? കാരണം ഈ ആഴ്ചയായിട്ട് കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഷാനവാസിന്റെ. താൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ. ബാക്കി കൂടെ കേൾക്കാം.
പക്ഷെ ഓട്ടോമാറ്റിക്കലി ഒരാളെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് പി ആർ ജനറേറ്റ് ആവുമല്ലോ. അല്ലാതെ ലൈക്ക് ആൾക്കാർ തന്നെ, വ്യൂവേഴ്സ് തന്നെ പറഞ്ഞത് ആ സാധനം കാണും.
ജനറേറ്റ് ആവും.
അപ്പൊ പിന്നെ പുള്ളി എന്ത് ചെയ്താലും അത് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞിട്ട് പുള്ളി പ്രൊവോക്ക് ചെയ്യുന്നത്.
ചിലപ്പം
അതും ഫ്രണ്ട്സ് ആണെന്ന് നിൽക്കുവാണെങ്കിൽ പുള്ളി പറയുന്നത് കൂടെ കേൾക്കാനുള്ള ഒരു മനസ്സ് വേണം. അതിനൊരു സമയം കൊടുക്കണം. ഇത് അതില്ല, അങ്ങ് അടിച്ചേൽപ്പിക്കും. ഇന്ന് രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തിട്ട്.
ഫ്രണ്ട്സ് ആണെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു സമയമെങ്കിലും കൊടുക്കണമെന്ന്. എന്നിട്ട് ലക്ഷ്മി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പി ആർ ജനറേറ്റ് ചെയ്യുമല്ലോ എന്ന്. അതായത് ഇഷ്ടപ്പെടുന്ന ഫാൻസിൽ നിന്ന് തന്നെ പി ആർ ജനറേറ്റ് ചെയ്യുമെന്ന് എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ഈ ഷാനവാസിനെ ട്രൂ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കാണാൻ പറ്റത്തില്ല. ഷാനവാസിന് ഒരു മോശം സിറ്റുവേഷൻ വന്ന സമയത്ത് പോലും അനീഷ് ഇവിടെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. ഈ നെവിന്റെ കേസ് വന്നപ്പോ പോലും എല്ലാവരും എതിർത്ത സമയത്ത് പോലും ഞാൻ നിന്റെ കൂടെ കാണുമെന്നുള്ള രീതിയിലാണ് അനീഷ് പറഞ്ഞത്. പക്ഷെ ഷാനവാസ് ഇവിടെ എന്തുവാണ് കാണിക്കുന്നത്? യാതൊരുവിധ നിലപാടുമില്ലാത്ത ഗെയിമുകളാണ് ഷാനവാസ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
ആളുടെ ആർഗ്യുമെന്റ് തുടങ്ങിയത് ആദിലെടുത്ത് നൂരെടുത്തു. ഷാനവാസ് അത് ഏറ്റുപിടിക്കേണ്ട കാര്യമില്ല. മിത്രമാണ് മിത്രമാണെന്ന് പറയും, പക്ഷെ ആളുടെ സൈഡ് കേൾക്കാനുള്ള സമയം കൊടുക്കുന്നില്ല. അതെന്താ എനിക്ക് നല്ല ശരികേട് തോന്നുന്നുണ്ട് അതിനകത്ത്.
ആരെങ്കിലും ഈ- ആ- അല്ല, ആരെങ്കിലും ഈ ബിഗ് ബോസ് ഹൗസിലെ ഫ്രണ്ട്ഷിപ്പ് ജനുവൻ തോന്നണം എനിക്ക് തോന്നുന്നു.
അയ്യോ അതൊന്നുമില്ല. പിന്നെ പുള്ളി എന്തിനാണ് ഏറ്റുപിടിക്കാൻ വരുന്നത്?
അതൊന്നുമില്ല.
ഇതിനകത്ത് ബോധം ഇല്ലാതെ ഏറ്റവും ബോധക്കുറവോടെ ഈ വീട്ടിൽ നിന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അത് ഷാനവാസ് ആയിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പുള്ളിക്ക് അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്തോ ആയിക്കോട്ടെ.
അത് അത്രേ ഉള്ളൂ. ഒരു ബോധവുമില്ലാത്ത ഒരാളാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. നൈസായിട്ട് എന്തിനാണ് കുറച്ചു നാൾ അനീഷിനെ കൂട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്? എങ്ങനെയെങ്കിലും അനീഷിനെയും കൂടെ ഓട്ടോപ്പിക്കണം. നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? അതായത് ഈ അനീഷിന്റെ ഷാനവാസിന്റെ കോംബോ ഒക്കെ പുറത്ത് നല്ലതുപോലെ ഹിറ്റാകും. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഷാനവാസ് ആ ഒരു രീതിയിലുള്ള ഗെയിം കളിച്ചത്. പുറത്തുനിന്ന് ഈ വീട്ടുകാരൊക്കെ ഫാമിലിയൊക്കെ വന്ന സമയത്ത് നൈസായിട്ട് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലോട്ട് തിരിഞ്ഞ്, അതായത് അനുമോൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടാകുന്നത്. അനുമോളുടെ കുറച്ച് വോട്ട് ഇങ്ങോട്ട് കിട്ടും. അതായത് ഈ ഒരു പാവമായിട്ടുള്ള പെൺകുട്ടിയെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലേ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ സംഭവമാണ്, ആ ഒരു രീതിയിൽ വോട്ട് കിട്ടുമെന്നാണ് ഇയാളുടെ ഒരു വിചാരം. അതാണ് ഇയാൾ ഇന്നലെ ഈ ഒരു ഗെയിം കളിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അഖിൽ മാരാറുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് അനീഷിന്റെയും ഷാനവാസിന്റെയും ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അതൊന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വാ.
അനീഷ് ബുദ്ധിമാനാണ്. അനീഷിനത് കൃത്യമായിട്ട് ഷാനവാസിനെ മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിന് വളരെ മനോഹരമായിട്ടറിയാം, ഞാനെന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറെ ഏതെങ്കിലും ഒരു പോയിന്റിൽ അനീഷിന്റെ തന്നെ സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ട് മാറ്റി നിർത്തിയാലും സമൂഹം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് നീ വലിയ സീരിയൽ നടൻ, നീ വലിയ സെലിബ്രിറ്റി, ഞങ്ങളുടെ പാവം അനീഷിനോട് നീ ഇങ്ങനെ കാണിക്കുന്ന നീ ആരെന്നാണ് നിന്റെ വിചാരം? ഇത് അനീഷിന് വളരെ, ഇത് ഷാനവാസിന് വളരെ മനോഹരമായിട്ടറിയാം.
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും അനീഷിനെ പൊത്തി നടന്നത്. അതായത് അനീഷിന്റെ കുറച്ച് സപ്പോർട്ടും കൂടെ പുള്ളിക്കാരന് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു തന്ത്രം, അത്രേ ഉള്ളൂ. ബാക്കി കൂടെ കേൾക്കാം.
അതുകൊണ്ട് തന്നെ ഷാനവാസ് ഞാനൊരു സെലിബ്രിറ്റി ഒന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് സാധാരണക്കാരോട് ചേർന്ന് നിൽക്കാനാണ് ഇഷ്ടം. എനിക്ക് അതുകൊണ്ട് തന്നെ അനീഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനുമായിട്ടുള്ള സൗഹൃദത്തെ ഞാൻ അത്രയും വില കൊടുക്കുന്നു.
വില കൊടുക്കുന്നു.
അനീഷ് എന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല അനീഷേ എന്ന് പറഞ്ഞ് ഷാനവാസ് അനീഷുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അയാളുടെ ബ്രില്യൻസ് ആണ്.
സൗഹൃദ
അത് ബുദ്ധിപരമായിട്ട് മാറ്റി നിർത്തി നിന്റെ വേല ഇയാളുടെ കൈ വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞ് പിടികൊടുക്കാതെ മാറി നിൽക്കുന്നത് അനീഷിന്റെ ഒരു ബ്രില്യൻസ് ആണ്.
അനീഷ്.
അപ്പൊ ഞാൻ പറയുന്നൊരു റിവ്യൂ പറയുമ്പോ ആ അതെ, അത് അത് അനീഷിന്റെ ബുദ്ധിയാണത്.
പക്ഷെ ആ ഉടക്കുകൾ പോലും ഭയങ്കരമായിട്ടൊരു വാല്യൂ കിട്ടി തുടങ്ങി. അതെ.
ഏഹ് പക്ഷെ അത് സത്യസന്ധതയൊന്നുമല്ല കേട്ടോ. അതാണ് അതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് വരുന്നത് സത്യസന്ധമായിട്ടല്ല, അതൊരു സത്യസന്ധമായിട്ടുള്ള സൗഹൃദമല്ല, അത് അയാൾക്കറിയാം.
അനീഷിന് ഈ കാര്യമൊക്കെ ഓൾറെഡി അറിയാം. ഒരു ഒരു പോയിന്റ് ഒക്കെ എത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരനും ഒരുപാട് വിശ്വസിച്ചു ഈ പറയുന്ന ഷാനവാസിനെ. അനീഷിന് നല്ല രീതിയിൽ എന്തായാലും കിട്ടുകയും ചെയ്തു. എന്തെങ്കിലും മതിയായല്ലോ. എന്തായാലും ഇങ്ങനെയുള്ള ടീമുകളെയൊന്നും ഇനി ഒരുപാട് അടുപ്പിക്കരുത്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്തോട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ റിലേഷൻ ഉണ്ടാക്കാനോ ആയിട്ടോ അല്ല പോകുന്നത്. നമ്മൾ പോകുന്നത് അതൊരു ഗെയിം ഷോ ആണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ അതിനകത്ത് ചെയ്യുക. നിങ്ങൾക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതിനകത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും കോംബോ ഉണ്ടാക്കാനായിട്ടും അതിനകത്തോട്ട് കെട്ടിയെടുക്കരുത്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.